കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ നടക്കുന്ന മെഗാ കൊമേഴ്സ് എക്സിബിഷൻ എക്സ്പോ കൊമേഴ്ഷ്യോ ശ്രദ്ധേയമാകുന്നു. കോളേജിലെ പിജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ സുവർണ ജൂബിലി ആഘോഷ ഭാഗമായിട്ടാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ പിജി ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മെഗാ കൊമേഴ്സ് എക്സിബിഷൻ എക്സ്പോ കൊമേഴ്ഷ്യോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 5, 6 തീയതികളിലായി നടക്കുന്ന എക്സിബിഷൻ ബുധനാഴ്ച രാവിലെ ബാങ്ക് ഓഫ് ബറോഡ ജനറൽ മാനേജർ ശ്രീജിത്ത് കൊട്ടാരത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു കാഞ്ഞങ്ങാട്ടുകാരനായിട്ടാണ് വളർന്നത്. എൻ്റെ ഒരു വയസ്സാകുമ്പോഴും അച്ഛനിവിടെ കാഞ്ഞങ്ങാട് കോടതിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പയ്യന്നൂരുകാരാണെങ്കിലും പഴയങ്ങാടിയും പയ്യന്നൂരൊക്കെയാണ് സ്വദേശം. പക്ഷെ എൻ്റെ നാട് ചോദിച്ചാൽ കാഞ്ഞങ്ങാടെന്നാണ് ഇപ്പോഴും പറയുക എല്ലാവരും. ഇന്നും 26 വർഷത്തോളം ഇവിടെയായിരുന്നു. പിന്നീട് വക്കീലായിട്ട് കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്തു. അതാണ് നമ്മുടെ സുഹൃത്തുക്കൾ ഗംഗാധരൻ വക്കീലും ബാബു വക്കീലൊക്കെ. അങ്ങനെയാണ് നമ്മുടെ ഒരു സുഹൃത്ത് ബന്ധം.
College principal doctor K V Murali, college manager K Ramanathan, college governing body അംഗം കെ കെ നാരായണൻ, സത്യനാഥ് ഷേണായി എന്നിവർ ആശംസകൾ നേർന്നു. കൊമേഴ്സ് വിഭാഗം അധ്യാപിക എ സബിത സ്വാഗതം പറഞ്ഞു. Finance, marketing, accounting, banking, e commerce എന്നീ മേഖലകളിലുള്ള നിരവധി ആശയങ്ങളും വിവരങ്ങളും വേറിട്ട ശൈലിയിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന 100-ഓളം സ്റ്റാളുകളാണ് എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് കൊമേഴ്സ് വിഭാഗം മേധാവി ഡോക്ടർ വി വിജയകുമാർ പറഞ്ഞു.
കേരളത്തിലെ ക്യാമ്പസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കോമേഴ്സ് എക്സിബിഷൻ. കോമേഴ്സ് എക്സിബിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും സയൻസ് എക്സിബിഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ കോമേഴ്സിൻ്റെ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് കേരളത്തിലെ വേറൊരു ക്യാമ്പസിലും ഇതുവരെ നടക്കാത്ത ഒരു എക്സിബിഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്, എക്സ്പോ കോമേഴ്ഷ്യോ 2025 എന്ന പേരിൽ. അതായത് ഒരു കോമേഴ്സ് ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ തുറന്നു വെച്ചാൽ ഓരോ പേജിലെയും വിഷയങ്ങൾ അതിൻ്റെ കൃത്യമായ ഒരു പ്രാക്ടിക്കൽ എബിലിറ്റി ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ അറേഞ്ച് ചെയ്തത്. Banking, accounting, marketing, security market, e commerce, അതുപോലെ തന്നെ സംരംഭകരും ഓണ്ടർപ്രണർഷിപ്പും ഉൾപ്പെടുന്ന ഒരു വിപുലമായ എക്സിബിഷനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതുകൂടാതെ നെഹ്റു കോളേജ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും പലതരം രുചിഭേദങ്ങൾ സമ്മാനിക്കുന്ന ഫുഡ് സ്റ്റാളും നിരവധി കലാസാംസ്കാരിക പരിപാടികളും എക്സിബിഷന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ലാസ്റ്റ് 2 മാസമായി നമ്മൾ ഇതിനെ ഈ ഐഡിയ ഒരു കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഈ ലാസ്റ്റ് 2 വീക്സിന് അകം നമ്മൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഓരോരോ മോഡൽ, ഓരോരോ ഇത് പെർഫെക്ഷൻ ആക്കാൻ നമ്മൾ നോക്കീന്. നമ്മളെ ഒരു ടീമും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ഓരോരുത്തരും കഷ്ടപ്പെട്ടിട്ടാക്കിയത് നമ്മ ഇന്ന് നമ്മ കണ്ടിട്ട് നമ്മ നല്ല സന്തോഷവരാണ്. ഓരോരോ ആൾക്കാർ വന്നിട്ട് ഫീഡ്ബാക്ക് പറയുമ്പോൾ നമുക്കിങ്ങനെ അച്ചീവ്മെൻറ്റ് ഇത് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഒരു ഹാർഡ് വർക്ക് എല്ലാം ഇത് ചെയ്തിട്ട് എല്ലാം പെർഫെക്ഷൻ ആക്കിയിട്ടാണ് ഓരോരാൾ ഫീഡ്ബാക്ക് തരുന്നത്. അതിൽ നല്ലോണം സന്തോഷമുണ്ട്.
അല്ല, നമ്മളെ എക്സ്പോക്ക് നമ്മൾ കൂടുതൽ ഗെയിംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് ഒന്നും കൂടി, എനിക്കൊന്ന് ഗെയിംസിനോടാണ് ഒന്നും കൂടി താല്പര്യം തോന്നുന്നത്. അതായത് പിന്നെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗെയിംസ് ഉണ്ടാക്കിയത്. അവർക്കതിന് പ്രൈസൊക്കെ കൊടുക്കുമ്പോൾ അതൊരു പിന്നെ റെക്കഗ്നേഷൻ ആണല്ലോ അവർക്ക്. സോ പിന്നെ നമ്മൾ ഒരു 2 വീക്സായി ഇതിന്റെ ബാക്കിൽ തന്നെ നടക്കുന്നത്. നമ്മൾ മൂന്ന് ക്ലാസ്സസും, first year, second year, third years, ഇവരെല്ലാവരും കൂടിയിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളെ ടീച്ചേഴ്സിന്റെ പിന്നെ ഒരു ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
2 ദിവസങ്ങളിൽ കൊമേഴ്സ് വിഭാഗം ക്ലാസ് മുറികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന എക്സിബിഷൻ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളായി 3000-ത്തോളം പേർ സന്ദർശിക്കുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ.
3000-ന് മുകളിൽ കുട്ടികളിപ്പോൾ വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെയൊക്കെ അഭിപ്രായത്തിൽ കോമേഴ്സിനും എക്സിബിഷൻ നടത്താമല്ലേ, ഇത്തരത്തിലുള്ള മോഡലുകൾ കോമേഴ്സിനും ഉണ്ടല്ലേ എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു.
1975-ലാണ് നെഹ്റു കോളേജിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് നിലവിൽ വന്നത്. News bureau, Nileshwaram.